ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മഹാദേവപുരയിൽ തുടങ്ങിയ ആരോപണങ്ങൾ അത്യന്തം ഗൗരവമുള്ളതാണ് എന്ന് ബി ജെ പി തന്നെ സമ്മതിക്കുന്ന രീതിയിലാണ് ഈ പ്രസ്താവനകൾ. അവർ പറയുന്നത് ബാംഗ്ലൂർ സെൻട്രലിൽ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ക്രമക്കേടുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കേന്ദ്രം ഭരിക്കുന്ന മോഡിയുടെ കീഴിലാണല്ലോ നടക്കുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി പരിശോധിച്ചപ്പോൾ ബാംഗ്ലൂരിൽ മാധ്യമങ്ങൾ തന്നെ, നമുക്ക് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ദേശീയ മാധ്യമങ്ങളടക്കം ബാംഗ്ലൂരിൽ ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുനിഷ്ഠാപരമാണോ അല്ലയോ എന്ന് പരിശോധിച്ചിട്ടുണ്ട്. അത് വ്യക്തമായിട്ടും വസ്തുനിഷ്ഠാപരമാണ് എന്ന് വസ്തുതാപരമാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ election കമ്മീഷൻ പറഞ്ഞത് എന്താണ്? rahul gandhi സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ആ വേണം ഇത്തരം കാര്യങ്ങൾ പറയാൻ. അതുകൊണ്ട് rahul gandhi പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കും. തെളിവുകളടക്കം, വ്യക്തമായ തെളിവുകളടക്കം മാധ്യമങ്ങളൊക്കെ അന്വേഷിച്ച് സത്യമാണെന്ന് തെളിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ച് വീണ്ടും വീണ്ടും ഈ കാര്യം ആവശ്യപ്പെടുമ്പോഴും rahul ഗാന്ധിയോട് election കമ്മീഷൻ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സത്യപ്രതിജ്ഞ ചെയ്യണം, rahul gandhi മാപ്പ് പറയണം, ഇതൊക്കെ അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനുരാഗ് താക്കൂർ അനുരാഗ് താക്കൂർ എന്നുള്ള പേര് വളരെ അപൂർവമായിരിക്കും. അത് പാർലമെൻറ്റിലെ സഹപ്രവർത്തകനാണ്. അത് ചിലപ്പോൾ ഒരു ഒരു പഞ്ചായത്തിലൊക്കെ ഒരാ ഒരു പേരൊക്കെ ഉണ്ടാവുള്ളൂ, എനിക്കറിയില്ല അത് എന്താണ്. പക്ഷേ മൈമുനമാരൊക്കെ ഇവിടെ എല്ലാം ഉണ്ട്. ചന്ദ്രശേഖരനും വേണുഗോപാലും ആന്റണിയും ഹംസയൊക്കെ ഇവിടെ എല്ലാ ബൂത്തിലും ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾക്ക് എതിരെ പറയാനാണെങ്കിൽ പോലും അല്പം ഗൃഹപാഠം ചെയ്യണ്ടേ? ഇത് സത്യത്തിൽ കേരളത്തെയും വയനാടിനെയും അപമാനിക്കുകയല്ലേ ചെയ്തവർ? മൂന്ന് സ്ത്രീകളെ, മൂന്ന് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ളവർ, അവരുടെ വോട്ടുണ്ടായത് കള്ള വോട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ആ സ്ഥലത്തിൻ്റെ പേരാണ് ചാണ്ടിയേരിക്കുന്ന്. ആ സ്ഥലത്തുള്ള ഇതെന്താ പറയുന്നത്, അവർ അപ്പോഴും പറയുന്ന ഭാഷ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വീട്ടിൽ മറിയവും വള്ളിയമ്മയും എങ്ങനെ നിൽക്കുക എന്ന് ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറയുന്ന ആരോപണത്തിനുള്ളിലും മനസ്സിനുള്ളിലുള്ള വികാരം പുറത്തു വരികയാണ്. പക്ഷെ എന്താ യഥാർത്ഥം? യഥാർത്ഥം ഒരു പഞ്ചായത്തിൽ വ്യത്യസ്ത വീടുകൾ നിങ്ങൾ തന്നെ അന്വേഷണപരമായി നിങ്ങൾ പുറത്തു കൊണ്ടുവന്നല്ലോ. ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ് മാധ്യമങ്ങളെ. സത്യത്തിൽ അക്കാര്യത്തിലെടുത്ത അവർ ഇത് സത്യമാണ്, ഇത്തരമൊരു ആരോപണം ഗൗരവതരമായിട്ട് ഇപ്പോൾ സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് ഇത് അന്വേഷിച്ചു, ഇത് കള്ളമാണെന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. election കമ്മീഷൻ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു സത്യപ്രസ്താവന ചോദിക്കാത്തത്? rahul ഗാന്ധിയോട് സത്യപ്രസ്താവന ചെയ്യണമെന്ന് പറയുന്ന, ഓത്ത് ചെയ്യണമെന്ന് പറയുന്ന election കമ്മീഷൻ അനുരാഗ് താക്കൂറിനോടൊന്നും മിണ്ടാത്തത്? ഞങ്ങൾ election കമ്മീഷനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ആധികാരികമാണെന്ന് തെളിയിക്കുന്നതാണ് ഇത് വീണ്ടും. രണ്ട്, ഞങ്ങൾ നാല് മാസം എടുത്തിട്ടാണ് ബാംഗ്ലൂർ സെൻട്രലിലത്തെ വോട്ടർ പട്ടിക ആ ലിസ്റ്റ്, ഈ പേപ്പർ ലിസ്റ്റ് ഒന്ന് പഠിച്ച് നാല് മാസം എടുത്തു. നാല് ദിവസം കൊണ്ട് വയനാട്ടിലെ വോട്ടർ പട്ടിക എങ്ങനെ അനുരാഗ് താക്കൂർ നോക്കാൻ പറ്റിയത്? അപ്പോൾ അനുരാഗ് താക്കൂറിനെ ബി ജെ പിക്കും ഡിജിറ്റൽ വോട്ടർ പട്ടിക election കമ്മീഷൻ കൈമാറിയോ? കൈമാറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് തെളിയിച്ചു? ഇങ്ങനെ ഇത് പറഞ്ഞു, ഈ ആരോപണം ഉന്നയിച്ചു? ഇത് രണ്ടിനും മറുപടി പറയേണ്ടത് election കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. അവർക്ക് മറുപടി പറയാതെ മാറി നിൽക്കാൻ കഴിയില്ല. കാരണം നിരന്തരമായി rahul gandhiയെയും congressിനെയും പ്രതിപക്ഷത്തെയും സത്യം പറഞ്ഞതിൻ്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിക്കുന്ന election കമ്മീഷൻ ഇക്കാര്യത്തിൽ മറുപടി പറഞ്ഞേ മതിയാകൂ. അനുരാഗ് താക്കൂറിനോടാണ് പിന്നെ ഇത്തരം കാര്യങ്ങൾ ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇവിടെ തന്നെയുള്ള സഹപ്രവർത്തകരോടൊന്ന് വിലയിരുത്തി പരിശോധിച്ച് നോക്കണം എന്താണെന്ന്. അല്ലാതെ kerala ത്തെ അപമാനിക്കുന്ന ഈ പ്രസ്താവന നടത്തിയ അതിൻ്റെ പേരിൽ പരസ്യമായി മാപ്പ് പറയാനെങ്കിലും തയ്യാറാകണം. അല്പസ്വല്പം ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഞങ്ങൾ പറയുന്നത് തെറ്റായിപ്പോയി എന്ന് പറയാനുള്ള ഒരു മാ ഒരു മാന്യതയെങ്കിലും അദ്ദേഹം കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്ക് തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞു പോയതാണ് എന്ന് പറയാനുള്ളൊരു മാന്യതയെങ്കിലും അദ്ദേഹം കാണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്നൊക്കെ അർത്ഥം ഒന്നേ ഉള്ളൂ, ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്നും അതിനെ തടുക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ അപകടത്തിലേക്ക് പോവുകയാണെന്നുള്ളതും വ്യക്തമായിരിക്കുകയാണിപ്പോൾ. ഇതാണ് അക്കൗണ്ട് തുറന്നതാണെന്നാണ് ആദ്യമായിട്ട് പാർലമെൻറ്റിലേക്ക് തൃശ്ശൂരിലൊരു അക്കൗണ്ട് തുറന്നത്. ജയിക്കുന്നത് നേരായ മാർഗത്തിലൂടെ വോട്ടിലൂടെ ജയിക്കുന്നതിന് ആർക്കും എതിരില്ല. ഫേക്ക് അക്കൗണ്ട് തുറക്കുമ്പം ചോദ്യങ്ങൾ വരും. ഇതിപ്പോൾ ഓരോ ദിവസവും രംഗത്ത് വരുന്നതനുസരിച്ച് ഇത് ഫേക്കാണോ എന്നുള്ള സംശയമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെളിവാണല്ലോ അത്. അപ്പോൾ ഇതിനകത്ത് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറയണം, മാധ്യമങ്ങളെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. എന്താണ് സംഭവിച്ചത്? അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഗൗരവപരമായ ആരോപണങ്ങൾ അദ്ദേഹത്തുമായി ബന്ധപ്പെട്ടവരെക്കുറിച്ച് ഉന്നയിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ആർ എസ് എസിനെ പോലത്താണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒരു പങ്കുമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സ്വാതന്ത്ര്യദിനത്തിൽ പുകഴ്ത്തുക. പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികൾ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മൗലാന ആസാദിൻ്റെയും സർദാർ പട്ടേലിൻ്റെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ രക്തസാക്ഷികളായിട്ടാണ് ഈ നാട് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവരെക്കുറിച്ച് മിണ്ടാതിരിക്കുക, ഇത് മോഡിയുടെ സ്ഥിരം ശൈലിയാണല്ലോ. അവർക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അവർ ഇപ്പം ഭരണത്തിൽ കിട്ടിയ ഉടനെ തന്നെ, ഭരണം കിട്ടിയപ്പോൾ തന്നെ ഇവരുടെ ചിന്താഗതി സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഒരു പ്രശ്നമേ അല്ല. ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ഇന്ന് പെട്രോളിയം മിനിസ്ട്രിയുടെ ഒരു പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു അവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട് വ്യക്തമായിട്ട് ആർ എസ് എസിൻ്റെ നേതാവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും പടം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പടമേനതിൽ, അത് ഈ പെട്രോളിയം മിനിസ്ട്രിയുടെ ഒഫീഷ്യൽ ഇതാണ്. അപ്പോൾ നെഹ്റുവിനെയും ഗാന്ധിജിയെയും ഒക്കെ തന്നെ താഴ്ത്തിക്കെട്ടുക.
അവരുടെ ഗോഡ്സെയെയും അതുപോലെ തന്നെ ഉള്ള അവരുടെ നേതാക്കന്മാരെയും ഉയർത്തിക്കാണുക, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് india തിരിച്ചറിയുമെന്നുള്ള കാര്യം സംശയമില്ല. പക്ഷേ സ്വാതന്ത്ര്യ ദിനത്തിനെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് പ്രധാനമന്ത്രി അടക്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കേന്ദ്ര മന്ത്രിസഭയും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.